Hello guys, welcome back to my channel. എങ്ങനെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കുറച്ച് റോസ് ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് നമുക്കൊരു പെൻഡൻറ്റ് ഉണ്ടാക്കാം. ഇത് ബുക്കിൽ വെച്ച് പ്രസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് പെറ്റൽസ് വെച്ചിട്ട് പെൻഡൻറ്റ് ഉണ്ടാക്കാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ചില ഗിഫ്റ്റ്സൊക്കെ നമുക്ക് ഭയങ്കര സ്പെഷ്യലായിരിക്കും. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ലൈഫ് ലോങ് കൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ റെസിൻ പെൻഡൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോൾഡിലൊക്കെ ആയിട്ടൊക്കെ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. റെസിൻ യൂസ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കാലം നമ്മുടെ കയ്യിൽ നിൽക്കുകയും ചെയ്യും. പെൻഡൻറ്റ് ഉണ്ടാക്കാനായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പണി ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ UV റെസിനാണ് എടുത്തിട്ടുള്ളത്. UV resin ഉണക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ലാമ്പും കൂടെ ആവശ്യമുണ്ട്. ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊരു UV ലാമ്പാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു റെസിൻ ഉണക്കുന്നത്. UV resin എന്താ വെച്ചാൽ നമ്മൾ മുന്നേ ഒരു ക്ലോക്ക് ഉണ്ടാക്കിയ സമയത്ത് റെസിനും ഹാർഡ്നറും സെപ്പറേറ്റ് ബോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് രണ്ടും ഒരു കറക്റ്റ് മെഷർമെൻ്റ് എടുത്ത് മിക്സ് ചെയ്യാണല്ലോ ചെയ്തത്. പക്ഷേ UV resin രണ്ടും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ളതായിരിക്കും. ഉണങ്ങാൻ ഒരുപാട് ടൈമൊന്നും വേണ്ട, നമുക്ക് 2-4 മിനിറ്റ് കൊണ്ട് സംഭവം സെറ്റായി കിട്ടും. പിന്നെ ഞാൻ മുന്നേ കാണിച്ച ടാപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പെൻഡൻറ്റ് ആ ഒരു ടാപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതും നമുക്ക് ഓൺലൈൻ തന്നെയാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പെൻഡൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പല ഷേപ്പിലുള്ള പെൻഡൻറ്റിൻ്റെ ഇതിനെന്താ പറയുക, അതാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് പെൻഡൻറ്റ് ഉണ്ടാക്കൽ സ്റ്റാർട്ട് ചെയ്താലോ. ഈ ഒരു ടാപ്പിന് UV tap എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ UV tap ഒന്ന് ചെറിയൊരു അളവിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതെന്തിൻ്റെങ്കിലും മുകളിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പെൻഡൻറ്റ് ഉണ്ടാക്കാനുള്ള ഈ ഒരു മോൾഡ് അതിൻ്റെ മുകളിൽ ഒന്ന് നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് വെക്കണം. എല്ലാ എഡ്ജസും പ്രോപ്പറായിട്ട് ആ ഒരു ടാപ്പിൽ ഒട്ടി എന്നുള്ളത് നമ്മൾ എന്തായാലും കൺഫേം ചെയ്യണം. മറ്റെന്താ വെച്ചാൽ നമ്മൾ റെസിൻ ഒഴിച്ച് കഴിയുമ്പോൾ അതിൽ കൂടെ ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ റെസിൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും സേഫ്റ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് ഒരുപാട് കെമിക്കൽസ് യൂസ് ചെയ്ത് മിക്സ് ആവുന്നതാണ്. നമ്മുടെ കയ്യിലും തട്ടാൻ പാടില്ല. ഞാൻ ഗ്ലൗ ഒക്കെ നമുക്ക് യൂസ് ചെയ്യണം. ഞാനിവിടെ ചെറിയൊരു വർക്ക് ആയതുകൊണ്ടാണ് ഗ്ലൗ യൂസ് ചെയ്യാത്തത്. മാസ്ക് എന്തായാലും നിർബന്ധമാണ്. ഈ ഒരു ടാപ്പ് ഇങ്ങനെ കയ്യിലൊട്ടുന്നതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ആ ഒരു ഷീറ്റുമ്മേ വെച്ചിട്ട് ഇങ്ങനെ ഡബിൾ ടാപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഡബിൾ ടാപ്പ് തന്നെ വേണമെന്നില്ല, രണ്ട് സൈഡിലും ഐസ്ക്രീം സ്റ്റിക്ക് എന്തെങ്കിലും വെച്ച് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ കുറച്ച് റെസിൻ എടുത്തിട്ട് അതിലൊഴിച്ചിട്ട് അതൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഞാനൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ഒരു സൈഡിലും എഡ്ജസ്റ്റിലൊക്കെ എത്തുന്നില്ലേ എന്നുള്ള കാര്യം നമ്മൾ പ്രോപ്പറായിട്ട് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത വർക്കിനൊരു ഫിനിഷിങ് ഉണ്ടാവില്ല. താഴെയുള്ള ആ ഒരു സർഫസ് ഫില്ലാവുന്ന രീതിയിൽ മാത്രം വെച്ചാൽ മതി. കാരണം നമുക്കിതിൻ്റെ മുകളിൽ പെറ്റൽസ് വെക്കാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ടൊന്നും കൂടെ റെസിൻ വെച്ചിട്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ചെറിയ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. നമുക്കിതിൽ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ എവിടെ വെച്ചിട്ടാണോ ഈ ഒരു വർക്ക് ചെയ്യുന്നത് അത് ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ള സർഫസ് ആയിരിക്കണം. എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ചെരിഞ്ഞൊക്കെ ഉണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ റെസിൻ ഒരു ഭാഗത്തോട്ട് ചെരിഞ്ഞ് പോകും. അപ്പോൾ ഉണങ്ങി വരുമ്പോൾ കാണാനൊരു രസം ഉണ്ടാവില്ല.
ഓക്കെ, ഇനി നമ്മൾ എടുത്ത് വെച്ച പെറ്റൽസ് ഞാൻ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലായിടത്തും നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ എന്ത് പ്രിസർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഫ്രഷ് ഫ്ലവേഴ്സ് അല്ല പ്രിസർവ് ചെയ്യുക, ഇതുപോലെ ഉണങ്ങി അതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ പോയ ഫ്ലവർ മാത്രമാവണം നമ്മൾ പ്രിസർവ് ചെയ്യേണ്ടത്. വാട്ടർ കണ്ടൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലവേഴ്സ് ആദ്യം ഉണക്കുന്നത്, എന്നിട്ട് അത് വെച്ചിട്ട് ചെയ്യുന്നത്. പെറ്റൽസ് എല്ലാം ആദ്യം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പിടിക്കാൻ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്. കൈ വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ റെസിനാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് അടിപൊളിയായി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗോൾഡൻ ഫോയിലും കൂടെ അതിലെല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാനതിന് റിപ്ലൈ തരാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് വേറെ തന്നെ ചെയ്യാം. അതായത് റെസിൻ എങ്ങനെയൊക്കെയാണ് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരു ബിഗിനർ എന്ന നിലയിൽ നമ്മൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അങ്ങനെ പെറ്റൽസൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ഈ ഒരു UV lamp വെച്ചിട്ട് ഇതൊന്ന് ഉണക്കി കൊടുക്കുന്നുണ്ട്. നമ്മളൊരു 2 to 4 minute വരെ ടൈം മതി. പിന്നെ ചെറിയൊരു പെൻഡൻ്റ് അല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഒരു 4 മിനിറ്റ് ഞാൻ ഒരു 3 മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും അത് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പെൻഡൻറ്റ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ UV resin വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് പെട്ടെന്ന് കിട്ടും. മറ്റേ റെസിൻ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1-2 ദിവസം എന്തായാലും എടുക്കും. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഉണങ്ങാൻ അതിലേറെ ടൈം എന്തായാലും എടുക്കുന്നുണ്ടാവും. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടെ ഫ്ലവേഴ്സ് അതിൽ ആഡ് ചെയ്യണമെന്ന് തോന്നി. ഫ്ലവേഴ്സ് കുറച്ച് കുറഞ്ഞ പോലെ തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ റെസിൻ അതിലൊഴിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ നേരത്തെ നമ്മൾ ചെയ്ത അതേ പ്രോസസ്സ്, അതിൽ കുറച്ച് പെറ്റൽസ് ഇട്ട് ഗോൾഡൻ ഫോയിൽ ഇട്ടിട്ട് UV ലാമ്പിൻ്റെ അടിയിൽ വെച്ച് ഒന്ന് ഉണക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റത്തെ ഇതിൽ തന്നെ ഫ്ലവേഴ്സ് അത്യാവശ്യം ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചെയ്യുന്ന സ്റ്റെപ്പ് ഫൈനലായിട്ട് ചെയ്യാം. അതായത് ഫ്ലവേഴ്സ് വെച്ച് ഉണങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു കോട്ടും കൂടെ റെസിൻ ഒഴിച്ചിട്ട് അത് UV ലാമ്പിൻ്റെ അടിയിൽ വെച്ച് ഉണക്കി കഴിഞ്ഞാൽ നമ്മുടെ പെൻഡൻറ്റ് റെഡിയായി. ഞാൻ ഇതിലോട്ട് കുറച്ചും കൂടെ ഫ്ലവേഴ്സ് എനിക്ക് ആഡ് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഒരു ലെയറും കൂടെ ഫ്ലവേഴ്സ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുന്നേ ചെയ്ത അതേ പ്രോസസ്സ് തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് റെസിൻ ഇതിലൊഴിച്ചിട്ട് കുറച്ചും കൂടെ പെറ്റൽസ് ഞാൻ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗോൾഡൻ ഫോയിലിനും ഞാൻ എല്ലാ സൈഡിലും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. UV ലാമ്പിൽ വെച്ച് ഉണക്കിയിട്ട് ഇത് ഞാൻ മൂന്നാമത്തെ തവണയാണ് കേട്ടോ റെസിൻ ഒഴിക്കുന്നത്. അതായത് ഫൈനൽ കോട്ട്. ഫൈനലായിട്ട് ഞാനിതിൻ്റെ മുകളിൽ ഒന്നും കൂടെ റെസിൻ ഒഴിച്ചിട്ട് അതൊന്ന് പ്രോപ്പറായിട്ട് എല്ലായിടത്തും ആക്കുക. ഈ ഫൈനലായിട്ട് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ എടുക്കുന്ന ആ ഒരു റെസിൻ ആ ഒരു പെൻഡൻറ്റിനോട് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അതായത് പ്ലെയിൻ ആയിട്ടുള്ള രീതിയിലല്ല, ഫ്രണ്ട് ഒന്നിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ചെറിയ അങ്ങനെ കുറച്ച് എക്സ്ട്രാ കൂടുതലായിട്ട് ഒഴിക്കുക, ഒലിച്ചു പോവാതെ ശ്രദ്ധിക്കണം. അങ്ങനെ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ഫൈനൽ സ്റ്റെപ്പാണ് ഈ വരുന്നത്. അതൊന്ന് UV ലാമ്പിൽ വെച്ചിട്ട് ഒരു 2-ഓ 3-ഓ മിനിറ്റോ ഒന്ന് വെച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഫ്ലവേഴ്സ് മാത്രമല്ല നമുക്കിങ്ങനെ പ്രിസർവ് ചെയ്യാൻ പറ്റുക, എന്ത് സാധനം ഉണ്ടെങ്കിലും നമുക്കത് റെസിൻ വെച്ചിട്ട് പ്രിസർവ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമ്മുടെ കൂടെ അതെന്തായാലും ഉണ്ടാവും. അങ്ങനെ ഫൈനലി ഈ ഒരു പെൻഡന്റ് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ശരിക്കും ഇതിന് നമുക്കൊന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ, ഒരു 20 മിനിറ്റ് അരമണിക്കൂർ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കാരണം UV resin ആയതുകൊണ്ട് തന്നെ 2-ഓ 3-ഓ മിനിറ്റ് മാത്രമേ നമുക്കിത് ഉണങ്ങാൻ വേണ്ടി എടുക്കുകയുള്ളൂ. നമ്മളൊരു ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പഠിച്ചിട്ട് ക്ലോക്കൊക്കെ ചെയ്യുന്നതാവും ഏറ്റവും ബെറ്റർ. അങ്ങനെ നമ്മൾ ഫൈനലായിട്ട് ആ ഒരു സ്റ്റിക്കറും വന്ന് നമ്മുടെ ഈ ഒരു പെൻഡൻറ്റ് ഊരിയെടുക്കാം. ഞാനൊന്ന് ജസ്റ്റ് എല്ലായിടത്തും ആദ്യം ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, പ്രോപ്പറായിട്ട് ഉണങ്ങിയോ എന്ന് ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ റെസിൻ വെച്ചിട്ടുള്ള പെൻഡൻറ്റിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് നമുക്കൊരു ചെയിൻ ഇട്ട് കൊടുക്കാം, അത്രേ വരുന്നുള്ളൂ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു ഗോൾഡൻ ഫോയിലും കൂടെ ഉള്ളിൽ വന്ന ആ ഒരു പെറ്റൽസിൻ്റെ ആ ഒരു കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏതായാലും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം നിങ്ങളാണല്ലോ പറയേണ്ടത്. അപ്പോൾ അതെന്തായാലും ഒന്ന് പറയുക. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും റെസിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ എന്തെങ്കിലും അറിയാൻ താല്പര്യമുള്ളവരെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കതിനെ വെച്ചിട്ട് ഒരു ലോങ് വീഡിയോ തന്നെ ചെയ്യാൻ പറ്റും. റെസിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്യുന്നൊരു വീഡിയോ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.